തന്റെ അയൽവാസി പട്ടിണി കിടക്കുമ്പോൾ വയറ് നിറച്ച് ഭക്ഷണം കഴിക്കുന്നവൻ എന്റെ സമുദായത്തിൽ പെട്ടവനല്ല എന്ന് പഠിപ്പിച്ച അന്ത്യപ്രവാചകൻ മുത്ത് മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, തൊഴിലാളികൾക്ക് അർഹിച്ച വേതനം നൽകാത്തവരുമായി പരലോകത്ത് ഞാൻ ശത്രുവായിരിക്കും എന്ന അതുല്യ വചനമോദിയ ലോകം കണ്ട മികച്ച തൊഴിലാളി സംരക്ഷകൻ ത്വാഹാ റസൂൽ കരീം സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ആയിരത്തി അഞ്ഞൂറാം ജന്മദിനാഘോഷത്തോടനുബന്ധിച്ച് പാക്കണ ഇത്തിഫാഖുൽ മുസ്ലിമീൻ മഹല്ല് കമ്മിറ്റിയുടെ കീഴിൽ നടത്തപ്പെടുന്ന നൂറെ ഹിറ മീലാദ് ഫെസ്റ്റിനോടനുബന്ധിച്ച് S K S S F, S Y S Pakkana unit സംയുക്തമായി സംഘടിപ്പിച്ച നബിദിന വിളംബര വാഹന സന്ദേശ റാലിയാണ് പശ്ചിമ പർവ്വത നിരകളും കളകളാരവത്തിൽ പതഞ്ഞൊഴുകുന്ന വെള്ളച്ചാട്ടവും പൂത്തുലഞ്ഞ മരങ്ങളും കൊണ്ട് പ്രകൃതി രമണീയമായ നീലഗിരിയുടെ മണ്ണിലൂടെ വഴിയോരങ്ങളിൽ കാത്തിരിക്കുന്ന മുഹിബ്ബീങ്ങളുടെ ഹൃദയ മലർവാടിയിൽ ഇഷ്കിന്റെ നറുമലരുകൾ സംജാതമാക്കി മണ്ണിലും വിണ്ണിലും മുത്തുനബിയുടെ പ്രകീർത്തനങ്ങൾ കൊണ്ട് പ്രകമ്പനം കൊള്ളിച്ച് ഈ രാജഗ്രാമ വീതിയിലൂടെ കടന്നു വരുന്നത് ആശീർവദിക്കുക, അനുമോദിക്കുക പ്രിയമുള്ളവരെ.